ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈശോയെ മാത്രം കുമ്പിട്ട് ആരാധിക്കുവാൻ, ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞ് ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ച് ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ മുമ്പിലൊരു പ്രതീക്ഷയുമില്ല. ഞാൻ ഈ സമയം കിട്ടുമ്പോഴെല്ലാം ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും. ഇടയ്ക്കിങ്ങനെ ഡ്രൈവിങ്ങിനായിട്ട് ആൾക്കാർ വിളിക്കും, അങ്ങനെ വണ്ടി ഓടിക്കുവാൻ വേണ്ടി പോകും. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഒരു സ്നേഹിതൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു റിട്ടയർഡ് ചെയ്ത ഒരു സാറിൻ്റെ കാർ ഓടിക്കുവാൻ വേണ്ടി ഒരാളെ ആവശ്യമുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാരണം മാസം 15 ദിവസമേ ഓട്ടമുള്ളൂ, നല്ല സാലറിയും തരും, ബാക്കി 15 ദിവസം ഫ്രീ ആയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ അവസരമുണ്ട്, അതുകൊണ്ട് എന്നോട് പോകാമെന്ന് ചോദിച്ചു. എനിക്കിത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. ഞാൻ ഈ സാറിൻ്റെ വണ്ടി ഓടിക്കുവാൻ വേണ്ടി പോയി. അങ്ങനെ 2-3 ദിവസം ഓടിച്ചു. നാലാമത്തെ ദിവസമായപ്പോൾ ഈ സാറ് എന്നെയും കൊണ്ട് ഒരു സ്ഥലത്ത് പോയി. ഈ സാറിന് മക്കളില്ല, കോടികൾ ആസ്തിയുള്ള വ്യക്തിയാണ്, ഇഷ്ടംപോലെ ഫ്ലാറ്റുകൾ, എസ്റ്റേറ്റുകൾ ഇതൊക്കെയുണ്ട്. അങ്ങനെ ഒരു ഫ്ലാറ്റിൽ പോയപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഫ്ലാറ്റിലേക്ക് കയറാൻ സാധിക്കുന്നില്ല. എൻ്റെ ഉള്ളിൽ എന്നോട് ഇങ്ങനെ പുറത്തിരിക്കുക പുറത്തിരിക്കുന്നത് മാത്രമേ ഇങ്ങനെ പറയുന്നുള്ളൂ. ഞാനതുകൊണ്ട് പുറത്തിരിങ്ങനെ ഇരുന്നു. അപ്പോൾ ഈ സാറ് വിളിച്ച് അകത്തേക്ക് കയറി വരാൻ പറഞ്ഞപ്പോൾ ഞാൻ അകത്തോട്ട് കയറിയില്ല, സിറ്റൗട്ട് കയറിയിട്ട് പിന്നെ ഞാൻ കാർ പോർച്ചിൽ തന്നെ വന്നിരുന്നു. എന്നിട്ട് തിരിച്ചു പോരുന്ന വഴിക്ക് ഈ സാറിനോട് ചോദിച്ചു, ഒരു നമ്പർ പറയുവാണെങ്കിൽ ഒരു നമ്പർ പറയാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നമ്പർ എന്തിനാന്ന് ചോദിച്ചപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, നമ്പർ പറയുവാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളും വരാനിരിക്കുന്ന കാര്യങ്ങളും പറയുവാൻ എനിക്ക് പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്ന ഒരു പൊന്നുതമ്പുരാനുണ്ട്, ആ വ്യക്തിക്ക്, ആ ഈശോയ്ക്ക് ഒരു നമ്പർ പോലും ഇല്ലാതെ ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി തരും, ചില കാര്യങ്ങളല്ല ഈ ഭൂമിയിലുള്ള സകല കാര്യങ്ങളും വെളിപ്പെടുത്തി തരുന്ന ഒരു ഈശോ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ വ്യക്തി നിർബന്ധിച്ചപ്പോൾ ഞാൻ ചുമ്മാ ഒരു നമ്പർ പറഞ്ഞു. ഈ നമ്പർ പറഞ്ഞപ്പോൾ ഈ വ്യക്തി എൻ്റെ കഴിഞ്ഞുപോയ ജീവിതത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് ഈ വ്യക്തി ചോദിച്ചു, ഇങ്ങനെ ഇതുപോലെയൊക്കെ പറഞ്ഞ് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ കൂടിക്കോ, ഞാൻ എന്ത് വേണേലും പറയുന്നത് തരാം, പൈസയ്ക്ക് പൈസയോ വണ്ടിക്ക് വണ്ടിയോ എന്ത് വേണേലും ഞാൻ തരാമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആ കാലഘട്ടത്തിൽ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കും. പാർലേജി ബിസ്ക്കറ്റ് കമ്പനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. കാരണം പാർലേജി ബിസ്ക്കറ്റ് കമ്പനിക്കാരാണ് ഈ 10 രൂപയ്ക്ക് ബിസ്ക്കറ്റ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്ന ഒരു സമയം. 10 രൂപയ്ക്ക് ബിസ്ക്കറ്റ് മേടിക്കും, പള്ളിയിൽ നിന്ന് പൈപ്പിൽ നിന്ന് പച്ചവെള്ളം എടുക്കും. ഈ പച്ചവെള്ളവും പാർലേജി ബിസ്ക്കറ്റും കഴിച്ച് ഉച്ചയ്ക്കൊക്കെ കടന്നുപോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ വ്യക്തി പറയുവാണ്, എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാം, എത്ര ക്യാഷ് വേണമെങ്കിലും ഞാൻ തരാം, ഞാൻ പറയുന്നത് പോലെ ഒന്ന് ചെയ്തൊന്ന് പ്രവർത്തിച്ച് മുമ്പോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ, ഞാൻ എൻ്റെ ഈശോയിലാണ് വിശ്വസിക്കുന്നത്, ബൈബിൾ വചനമനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ സാറ് പറഞ്ഞു, കാരണം നിങ്ങളെപ്പോലൊരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടിയപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം മദ്യപാനമില്ല, സിഗരറ്റ് വലിയില്ല, ഇങ്ങനെ ഒരു വ്യക്തിയെ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത്, പൊന്നു സാറേ, ഇതൊക്കെ ഇല്ലേലും ഉണ്ടെങ്കിലും എന്നെ ഇതിൽ കിട്ടുമെന്ന് ഓർത്ത് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. ഞാൻ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച് മരിക്കുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നതാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ സാറ് ഒത്തിരി കാര്യങ്ങൾ ഇങ്ങോട്ട് പറയുവാൻ തുടങ്ങി. ഞാനങ്ങനെ സാറിനെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് ഞാൻ താക്കോലെടുത്ത് സാറിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് സാറ് എനിക്ക് അന്നത്തെ ചെലവിനുള്ള പൈസ തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ വേണ്ട, എനിക്ക് ഞാൻ നാളെ വരുമ്പോൾ മേടിച്ചോളാം എന്ന് പറഞ്ഞാൽ ഞാൻ താക്കോലും കൊടുത്തിട്ട് തിരിച്ചു വന്നിട്ട് എൻ്റെ സ്നേഹിതനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിനി അങ്ങോട്ട് ഡ്രൈവിങ്ങിനില്ലെന്നൊന്ന് സാറിനെ ഒന്ന് വിളിച്ചു പറയാൻ പറഞ്ഞു. എൻ്റെ സ്നേഹിതനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഈ സാറങ്ങോട്ട് വയലൻ്റായി ദേഷ്യപ്പെട്ടു. എന്നിട്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചു. ഞാൻ വിളിച്ചിട്ട് ഫോണൊന്നും കൊടുക്കാൻ പോയില്ല. അതിനുശേഷം ഞാനും എൻ്റെ സ്നേഹിതനും കൂടെ ഭരണങ്ങാനം പള്ളിമുറ്റത്തിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വ്യക്തി വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ സ്നേഹിതനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഭരണങ്ങാനം പള്ളിമുറ്റത്താണ് ഇരിക്കുന്നത്. ഞാൻ അയക്കുന്ന തിന്മകൾ നിങ്ങളുടെ പുറകെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതുകൊണ്ട് അവനോട് പറഞ്ഞേക്കാൻ പറ, നിന്റെ ജീവിതം ഞാൻ തകർത്ത് കളയുമെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് അങ്ങോട്ടൊരു ആവേശമായി. കാരണം ഭരണങ്ങാനം പള്ളിയിലെ വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഈശോയെ സ്വീകരിച്ചിട്ട് ഞാൻ ഈ പുറത്തിറങ്ങിക്കുമ്പോൾ ഇതുപോലൊരു തിന്മ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഇത് പറയുമ്പോൾ എനിക്കിത് കേട്ടുകൊണ്ടിരിക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു, സ്നേഹിത ഈ ഫോൺ തരാൻ പറഞ്ഞ് ഞാനിങ്ങോട്ട് ഫോൺ മേടിച്ചു. ഫോൺ മേടിച്ചിട്ട് ഈ സാറിനോട് പറഞ്ഞു, സാറ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റത്തെ പരിപാടി ചെയ്തോ, എനിക്കൊരു വിഷയമില്ല. എന്നെ തകർത്ത് കളയാൻ പറ്റുമെങ്കിൽ തകർത്ത് കളഞ്ഞു. ഞാൻ വിശ്വസിക്കുന്ന പൊന്നുതമ്പുരാൻ എന്നെ സംരക്ഷിക്കും എന്ന ഉറച്ച വിശ്വാസത്തിന്റെ പുറത്താണ് ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സാറ് വീണ്ടും ഇങ്ങനെ വയലന്റായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു, ഈ സാർ ഇപ്പോഴൊരു ജനലിന്റെ സൈഡിൽ നിന്നാണ് സംസാരിക്കുന്നത്, കളങ്കളമുള്ള ഒരു കയ്യിലും കൊണ്ടാണ് ഉടുത്തിരിക്കുന്നത്. ഈ സാറ് നോക്കുമ്പോൾ ഒരു പശുവിനെ കെട്ടിയിരിക്കുന്നത് കാണാം. ഇങ്ങനെ 2-3 അടയാളം തന്നിട്ട് ഞാൻ ഈ സാറിനോട് ചോദിച്ചു, സാർ ഇങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഇപ്പം നിന്ന് സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ സാറ് ചോദിച്ചു, ഇതെങ്ങനെയാണ് അറിഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ സാറിനെ സൃഷ്ടിച്ച പൊന്നുതമ്പുരാനാണ് സാറിന്റെ ജീവൻ എടുക്കുവാനും അധികാരമുള്ള പൊന്നുതമ്പുരാനാണ് ഈ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഫോൺ കട്ട് ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. നമ്മൾ അവരെ ആഭിചാരം ചെയ്തു, അല്ല ഇവരെ ആഭിചാരം ചെയ്തു, അവരെ കണ്ട് നമ്മൾ ഭയപ്പെടണം, ഇവരെ കണ്ട് ഭയപ്പെടണം എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ലോകം മുഴുവനെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മൾ പ്രത്യാശ വച്ചിരിക്കുന്നത്. ഇതിനെയൊന്നും കണ്ട് ഭയപ്പെടേണ്ടവരല്ല നമ്മൾ. കാരണം യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 16-ാം വാക്യത്തിലൂടെ നമ്മളോട് ഈശോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കുവാൻ മറ്റൊരു സഹായകനെ ഞാൻ നിങ്ങൾക്ക് തരികയും ചെയ്യുമെന്ന് പറഞ്ഞ പൊന്നുതമ്പുരാന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ അവിടെയും ഇവിടെയും പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അത് കേട്ട് ഭയപ്പെട്ടിരിക്കാനുള്ളവരല്ല നമ്മൾ.
നമ്മൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ 3 യുവാക്കന്മാരെ പരിചയപ്പെടുന്നുണ്ട്. ശദ്രക്, മെഷക്, അബ്ദനഗോ. ആ രാജ്യത്തെ രാജാവ് നെബൂഖദ്നേസർ വലിയൊരു പ്രതിമ ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, ഈ രാജ്യത്തുള്ള എല്ലാവരും ഇതിന്റെ മുമ്പിൽ കുമ്പിട്ട് ആരാധിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ 3 യുവാക്കന്മാർ പറഞ്ഞു, രാജാവേ, ഞങ്ങളുടെ ദൈവത്തിന് മുമ്പിലല്ലാതെ മറ്റൊരു ദേവന്റെയോ മറ്റൊരു പ്രതിമയുടെയോ മുമ്പിൽ കുമ്പിട്ട് ആരാധിക്കത്തില്ല എന്ന് ഈ 3 യുവാക്കന്മാർ ചങ്കൂറ്റത്തോടെ പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, എന്നാൽ എരിയുന്ന തീച്ചൂളയിലേക്ക് എറിയപ്പെടുവാൻ നിങ്ങൾ റെഡിയായിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾക്കതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവരാ എരിയുന്ന തീച്ചൂളയിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ അതിൻ്റെ മധ്യത്തിൽ കിടന്ന് ഹല്ലേലൂയ പ്രൈസ് the Lord പറഞ്ഞ് അവരങ്ങോട്ട് സ്തുതിക്കുവാൻ തുടങ്ങി. ദൈവത്തിന്റെ ദൈവദൂതൻ അവരുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്ന് ആ തീച്ചൂളയെ ആട്ടി അകറ്റിയിട്ട് അവിടെ AC പോലെയാക്കി. പ്രിയപ്പെട്ടവരെ, ഇതാണ് ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തിന്റെ സംരക്ഷണം ലഭിക്കുന്നത്. ഈ കാലഘട്ടത്തിലെ ഇതുപോലെയുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ അവരത് പറഞ്ഞു ഇവരിത് പറഞ്ഞു എന്ന് പറഞ്ഞ ഒരിക്കലും നമ്മൾക്ക് വേണ്ടി മരിച്ച പൊന്ന് ഈശോയെ വേദനിപ്പിക്കുവാൻ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരിക്കൽ പോലും ഇതുപോലെയുള്ള ചിന്തകളിലൂടെ കടന്നു പോകരുത്. കാരണം ഞാനും നിങ്ങളും മരിക്കും. ഈ മരിച്ചു കഴിയുമ്പോൾ ഈശോയുടെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ ഈശോ ചോദിക്കും, നീ ഈ ബൈബിളും വചനവും എല്ലാം വായിച്ചിട്ട് ഈ പ്രവാചകന്മാരുടെ, ഏലിയ പ്രവാചകൻ, ദാനിയേൽ പ്രവാചകൻ, ഇവരുടെ എല്ലാം പ്രവാചകന്മാരുടെയൊക്കെ ബൈബിള് വായിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഇതുപോലൊരു അവസ്ഥകൾ വരുമ്പോൾ എന്തുകൊണ്ട് നീ കുമ്പിട്ടു, എന്തുകൊണ്ട് നീ ആരാധിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളവിടെ തലകുനിച്ച് നിൽക്കേണ്ടി വരും. നമ്മുടെ ജീവിതത്തിൽ ഉറപ്പുള്ള ഒരു കാര്യമാണ് മരണം. ഈ ഭൂമിയിലുള്ള വസ്തുക്കളുടെ, ഈ ലോകത്തിന്റെ സ്വാധീനം നമ്മളിൽ ചെലുത്താതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനും ഈശോയെ മാത്രം ആരാധിക്കുവാനും കഴിയും. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പ്രിയപ്പെട്ട ദാസന്മാരും ദാസിമാരുമായിട്ട് ജീവിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തട്ടെ. പരിശുദ്ധ അമ്മ മാതാവിന്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.